നമസ്കാരം. മീഡിയ വൺ ചാനലിൻ്റെ അടുപ്പുകൂട്ടി ചർച്ചക്കാർക്ക് അടുത്ത കരച്ചിലിനുള്ള സമയമായി എന്നാണ് തോന്നുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടനുസരിച്ച് ഹമാസിൻ്റെ പുതിയ തലവൻ യഹിയ സിൻവറിൻ്റെ അനക്കമൊന്നുമില്ല. ഹമാസിൻ്റെ തലവൻ യഹിയ സിൻവർ അടുത്തിടെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൻ്റെ സാധ്യതകൾ israel പരിശോധിച്ച് വരികയാണെന്ന് israel മാധ്യമം ഞായറാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഹമാസ് നേതാവ് യഹിയ സിൻവർ മരിച്ചതാകാനുള്ള സാധ്യതകൾ രാജ്യത്തെ ഉദ്യോഗസ്ഥർ അന്വേഷിക്കുകയാണെന്ന് ടൈംസ് ഓഫ് israel റിപ്പോർട്ടിൽ പറയുന്നു. സൈനിക രഹസ്യാന്വേഷണത്തെ തുടർന്ന് ഇസ്രയേലി പത്രപ്രവർത്തകൻ ബെൻ കാസ്പിറ്റ് റിപ്പോർട്ട് ചെയ്തു. ഗസയിലെ I D F ഓപ്പറേഷനിടെ സിൻവർ കൊല്ലപ്പെട്ടതായി ഇന്റലിജൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന് ടൈംസ് ഓഫ് israel മാധ്യമപ്രവർത്തകൻ കാസ്പിറ്റ് വാർത്താ റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. മുൻകാല സ്ട്രൈക്കുകൾക്കും മരണത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കുമിടയിൽ യഹിയ സിൻവർ മുൻപും അപ്രത്യക്ഷനായിട്ടുണ്ട് എന്ന ചരിത്രവുമുണ്ട്. സിൻവറിൻ്റെ ചരിത്രം നോക്കുമ്പോൾ മരിച്ചിട്ടുണ്ടാകില്ല എന്ന ന്യായവാദം പറയുകയും ചെയ്യുന്നുണ്ട്. ശനിയാഴ്ച തെക്കൻ ഗാസ സിറ്റിയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് അഭയം നൽകുന്ന ഒരു സ്കൂളിൽ israel ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായി പലസ്തീനികൾ പറഞ്ഞു. അതേസമയം ആക്രമണം ഭീകരവാദ ഗ്രൂപ്പായ ഹമാസിൻ്റെ കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ടാണെന്ന് israel സൈന്യം അവകാശപ്പെട്ടു. മുൻപ് ഒരു സ്കൂളായി പ്രവർത്തിച്ചിരുന്ന കോമ്പൗണ്ടിൽ ഉൾച്ചേർത്ത ഹമാസ് കമാൻഡ് സെന്ററിൽ ആക്രമണം നടത്തിയതായി സൈന്യം പറഞ്ഞു. ഹമാസ് സൈനിക ആവശ്യങ്ങൾക്കായി സിവിലിയൻ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നു എന്ന ആരോപണം israel ആവർത്തിച്ചു. അവിടെ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഹമാസ് നടത്തുന്ന പൊതുമരാമത്ത് ഭവന മന്ത്രാലയത്തിൻ്റെ ഡയറക്ടർ മജീദ് സാലിഹും ഉൾപ്പെടുന്നുണ്ട്. ലെബനനുമായുള്ള അതിർത്തിക്കപ്പുറത്ത് ഇസ്രയേലിനും ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ സേനയ്ക്കും ഇടയിൽ കൂടുതൽ ആക്രമണങ്ങൾ israel വ്യാപിപ്പിക്കുന്നതിനിടയിലാണ് ഗസയിലെ ആക്രമണവും മറ്റ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആക്രമണങ്ങളും ഉണ്ടായത്. ഒരേ സമയം പല യുദ്ധമുഖം തുറന്ന് ഭീകരവാദികൾക്കെതിരെ തുറന്ന പോരാട്ടം നടത്തുകയാണ് israel സേന. യഹിയ സിൻവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഹമാസിന് വലിയ തിരിച്ചടിയാണ്. കൊല്ലപ്പെട്ടിട്ടില്ലെങ്കിൽ ഇസ്രയേലിൻ്റെ ആക്രമണത്തെ ഭയന്ന് യഹിയ സിൻവർ ഒളിച്ചു കഴിയുകയാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.